എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പെരുമ്പാവൂരിനടുത്ത് മണ്ണൂരുള്ള കീഴില്ലം മഹാദേവ ക്ഷേത്രത്തിലാണ്. അതിവിശാലമായ അമ്പലപ്പറമ്പാണ് കേട്ടോ ഇവിടെ. പുരാതനമായ ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം കേട്ടോ.
എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ മൂവ്വാറ്റുപുഴ റൂട്ടിൽ എം സി റോഡിന് അരികിലാണ് വിശാലമായ അമ്പലപ്പറമ്പും അലങ്കാര ഗോപുരവും എല്ലാമായി കീഴില്ലം ശ്രീ മഹാദേവക്ഷേത്രം പ്രൗഢഗംഭീരത്തോടെ നിലകൊള്ളുന്നത്. ഈ മഹാക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ വലിപ്പം, ആകൃതി, പ്രതിഷ്ഠയുടെ സ്വഭാവം, ശിവലിംഗം ഉൾപ്പെടുന്ന ഗർഭഗൃഹം തുടങ്ങി പല സംഗതികളും ശ്രദ്ധയർഹിക്കുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കുടശർക്കര യോഗത്തിലാണ് ഇവിടുത്തെ ശിവലിംഗം പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. കുടശർക്കര യോഗത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ശിവലിംഗത്തിൽ നിന്നും ഉപാസകന് ശക്തവും തീവ്രവുമായ പ്രത്യക്ഷ അനുഗ്രഹം സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. കീഴില്ലം പെരുംതൃക്കോവിൽ ശ്രീ മഹാദേവ ക്ഷേത്ര ദർശനം ഉപാസകനെ തീവ്ര ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കും എന്നുള്ളത് ഇവിടുത്തെ ഭക്തരുടെ നേരിട്ടുള്ള അനുഭവവും സത്യസാക്ഷ്യവുമാണ്. ക്ഷേത്ര സോപാനത്ത് കൊട്ടിപ്പാടി സേവ നടത്തുന്ന ഭക്തന് സായുജ്യം സിദ്ധിക്കും എന്നാണ് പഴമക്കാർ പറയുന്നത്. അന്നദാനപ്രഭുവായ കീഴില്ലത്തപ്പൻ നടന്ന് പറയെടുക്കാറില്ല. എന്നാൽ നടക്കൽ പറ വിശിഷ്ടവുമാണ്. ക്ഷിപ്രപ്രസാദിയും അഭിഷ്ട വരദാന തൽപരനുമാണ് കീഴില്ലം പെരുന്തൃക്കോവിലപ്പൻ. ഈ ക്ഷേത്രം ശബരിമല തീർത്ഥാടകരുടെ ഒരു ഇടത്താവളമാണ്. അതിർത്തിയും ദൂരവും മറികടന്ന് മലയാളിയും തമിഴനും തെലുങ്കനും കന്നഡക്കാരും ഒത്തുചേരുന്ന ഒരു മഹനീയ സ്ഥാനമാണ് ഇവിടം. ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് ഉത്സവകാലത്ത് അയ്യപ്പന്മാർക്ക് വിരിവെക്കുവാനുള്ള സൗകര്യം ഈ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഭാരതത്തിൻ്റെ നാനാ ദിക്കിൽ നിന്നും ഈ ക്ഷേത്രത്തിലെത്തുന്ന അയ്യപ്പന്മാർ വഴി ഈ ക്ഷേത്രത്തിനും നാടിനും യശസ്സും പ്രശസ്തിയും പുരോഗതിയും വന്നു ചേരുമെന്ന് ഉറപ്പാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതന ക്ഷേത്രങ്ങളിലൊന്നായ കീഴില്ലം പെരുന്തൃക്കോവിൽ മഹാദേവ ക്ഷേത്രം, കണിയാശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രം, പാലക്കാട്ട് സുബ്രഹ്മണ്യ ക്ഷേത്രം തുടങ്ങിയവ മൂന്ന് ഇല്ലങ്ങൾക്ക് കീഴിലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത കീഴില്ലം മഹാദേവ ക്ഷേത്രം ഖരൻ പ്രതിഷ്ഠ നടത്തി എന്നാണ് സങ്കല്പം.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രൗഢഗംഭീരമായ വട്ടശ്രീകോവിൽ ആകർഷകമാണ്. ഇത്ര വ്യാസമുള്ള ചുറ്റുശ്രീകോവിൽ അപൂർവം ക്ഷേത്രങ്ങൾക്കേ ഉള്ളൂ. ഉദ്ദേശം രണ്ടായിരത്തോളം ക്ഷേത്രങ്ങളുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ഈ ഗംഭീരമായ ഒരു വട്ടശ്രീകോവിൽ മറ്റെങ്ങുമില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇവിടെ അറുപത്തിനാല് ഇല്ലങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇല്ലങ്ങൾക്ക് കീഴിലുള്ള ഭൂമി എന്ന നിലയിൽ കീഴില്ലം എന്ന് ഈ നാടിന് പേരുണ്ടായി എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിൻ്റെ ഊരായ്മക്കാരിൽ ഒരാളായ വെട്ടിക്കാട്ടുമനയിലെ അംഗം കൃഷ്ണൻ നമ്പൂതിരി സാർ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് നമ്മളോട് വിശദമായി പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
കീഴില്ലം മഹാദേവ ക്ഷേത്രത്തിലെ ഊരാഴ്മക്കാരിലെ ഒരാളായിട്ടുള്ള വെട്ടിക്കാട്ട് കുടുംബത്തിലെ ഒരു അംഗമാണ് ഞാൻ. എൻ്റെ പേര് കൃഷ്ണൻ നമ്പൂതിരി എന്നാണ്. ഞാൻ ഇതിൻ്റെ കഥ പറയുമ്പോൾ കീഴില്ലവും കീഴില്ലത്തിൻ്റെ ചരിത്രവും കീഴില്ലം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും തമ്മിൽ ബന്ധപ്പെട്ടതാണ്. കീഴില്ലം മഹാദേവ ക്ഷേത്രം, അതായത് ശ്രീ മഹാദേവനെ ഇവിടെ പ്രതിഷ്ഠിച്ചത് ഖരൻ എന്ന് പറയുന്നതായ രാക്ഷസനാണ്. ആ കഥ കേട്ടിട്ടുണ്ടോ? ഖരൻ പ്രതിഷ്ഠിച്ച ഒരമ്പലമാണ് നമ്മുടെ ഇവിടുത്തെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ദ്വാപരയുഗത്തിലാണ് ശ്രീരാമൻ താമസ ജീവിച്ചിരുന്നത്. ശ്രീരാമന്റെ കാലത്തുള്ളതാണ് ഖരദൂഷണ പ്രശസ്ത എന്ന് പറയുന്ന വിഭാഗമുണ്ടല്ലോ രാക്ഷസന്മാര്. അതിലെ ഒരാളാണ് ഖരൻ എന്ന് പറഞ്ഞ ആള്. അദ്ദേഹം വലിയ ശിവഭക്തനായിരുന്നു. അദ്ദേഹം പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങളിൽ ഒന്നാണ് കീഴില്ലത്ത് മഹാദേവനും വൈക്കത്ത് മഹാദേവൻ, കടുത്തുരുത്തി മഹാദേവൻ, ഏറ്റുമാനൂർ മഹാദേവൻ. ഈ മൂന്ന് മഹാദേവന്മാരെയും ഈ ഖരൻ പ്രതിഷ്ഠിച്ചതാണെന്നാണ് ചരിത്രം പറയണത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ നമ്മുടെ ഈ അമ്പലത്തിന്റെ പഴക്കം ത്രേതായുഗം മുതൽ കീഴിലെ മഹാദേവ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളൊരു തെളിവാണത്. അങ്ങനെ ഇരുന്ന ഈ മഹാദേവ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്തിൽ ധാരാളം ബ്രാഹ്മണരുണ്ടായിരുന്നു. ഈ ബ്രാഹ്മണരെ ഏതാണ്ട് കണക്ക് പറഞ്ഞാൽ ഏതാണ്ടൊരു അറുപത്തിനാല് ഇല്ലങ്ങളോളം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് കഥ പറയണത്. ഇവരെല്ലാവരും നല്ല നിലയിലായിരുന്നു ജീവിച്ചിരുന്നത്. അവരുടെ ബ്രഹ്മസ്വം വസ്തുക്കളും അതുപോലെ തന്നെ ദേവസ്വം വസ്തുക്കളും ഒക്കെ ബെങ്കിൾ ചെയ്ത് വളരെ സന്തോഷമായിട്ടും അമ്പലത്തിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നോക്കി. അമ്പലചരിത്രമാണ് അവരുടെ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അമ്പലം ഭംഗിയായിട്ട് കൊണ്ടു നടക്കുക. അങ്ങനെ കൊണ്ടു നടന്ന് അമ്പലത്തിലെ മകരമാസം തിരുവാതിര കൊടിയേറ്റും കുംഭമാസത്തിൽ തിരുവാതിര ആറാട്ട്, അതായത് ഇരുപത്തിയെട്ട് ദിവസം കീഴിലെ മഹാദേവക്ഷേത്രത്തിൽ ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ പോലത്തെ ഉത്സവമല്ല. പുറത്ത് പൂരപ്പറമ്പിലുള്ള ഉത്സവത്തിനേക്കാളും കാര്യം അകത്ത് കഥകളി, ഈ കൂത്ത് ഇങ്ങനെയുള്ളതായ ക്ഷേത്രകലകളാണ് പ്രധാനമായിട്ടും നടത്തിയിരുന്നത്. അതുകൂടാതെ കണ്ട് അന്നദാനം നാട്ടിൽ മുഴുവനും ഉണ്ടായിരുന്നു. മുഴുവനുള്ള ജനങ്ങൾക്കും അന്നദാനം ഉണ്ടായിരുന്നു. ആ അന്നദാനമൊക്കെ ആയിട്ട് അങ്ങനെ അമ്പലം അതിമനോഹരമായിട്ട് കൊണ്ടു നടക്കുകയായിരുന്നു. ആ കാലത്ത് ഈ ബ്രാഹ്മണർക്ക് ഒരു ശാപം സംഭവിച്ചു. സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, അന്ന് കഥ പറയുന്നതാണ് കേട്ടോ, എനിക്കത് മുഴുവൻ അറിയില്ല, കാരണന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഒരു മത്തവിലാസം കൂത്തെന്ന് പറഞ്ഞൊരു കൂത്തുണ്ടായിരുന്നു നമ്മുടെ അമ്പലത്തിൽ. ആ കൂത്തിന് ചാക്യാരെ ഗരുഡൻ്റെ വേഷം കെട്ടി അരങ്ങത്ത് വരും, കൂത്തമ്പലത്തിലേക്ക് വരും. അപ്പോൾ ആ ഗരുഡൻ്റെ വേഷം കെട്ടി വരുമ്പോൾ അവിടെ നിന്ന് ഈ ഗരുഡൻ്റെ വേഷം കെട്ടിയാണ് കൂത്ത് പറയുക. ഈ കൂത്ത് പറയാനായിട്ട് അതിന് മുമ്പേ വേഷം അരങ്ങത്ത് നിന്ന് അണിയറയിൽ നിന്ന് വേഷം കെട്ടിയിട്ട് നേരെ നടയ്ക്ക വന്ന് ഭഗവാനെ തൊഴുതിട്ടാണ് ചുറ്റുമൊന്ന് പ്രദക്ഷിണം വച്ചിട്ടാണ് കൂത്തമ്പലത്തിലേക്ക് വരിക. അപ്പോൾ ഇങ്ങനെ ഉള്ളതായ ആ മത്തവിലാസം കൂത്തിന് ഒരു ദിവസം ഈ ചാക്യാരെന്ന് പറഞ്ഞാൽ പുറമെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു കഴിവുമില്ല, വർത്തമാനത്തിന് വലിയ ചാതുര്യമൊന്നുമില്ല, ഒന്നുമില്ലാത്ത ഒരാളാണ് കാഴ്ചയിൽ. പക്ഷേ ഇദ്ദേഹം ഈ കൂത്തമ്പലത്തിലേക്ക് വന്ന് കൂത്ത് പറയാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല നല്ല സംസ്കൃത ശ്ലോകങ്ങളൊക്കെ അതി അതിങ്ങനെ ഇടതടവില്ലാതെ കണ്ട് പറയാനുള്ള കഴിവും നല്ല പ്രാസംഗികനും നല്ല രീതിയിലേക്കും വരുന്നു. ആൾക്കാർക്ക് അത്ഭുതം തോന്നും കണ്ടു കഴിഞ്ഞാൽ. കാരണം ഇത്രയൊക്കെ ഈ മനുഷ്യനെ കൊണ്ട് പറയാൻ പറ്റുന്നത് എങ്ങനെയാണ്? അപ്പോൾ ചിലർ തമ്മിലൊരു മത്സരമായി. ഈ ചാക്യാർക്ക് കലി കയറിയിട്ടാണ് ഈ പറയുന്നത്, കൂത്ത കൂത്ത് പറയുമ്പോൾ ഇത്രയും നല്ല കഴിവുണ്ടാവണത്, അല്ലെങ്കിൽ ഇത്രയൊന്നും കഴിവില്ലല്ലോ എന്നുമായി. ഏ കലിയൊന്നും കയറുന്നില്ല എന്ന് കുറേ പേര് പറയുന്നു. അത് അദ്ദേഹത്തിൻ്റെ ജാടയാണ് എന്ന് പറയുന്ന ഒരു രണ്ട് വിഭാഗമായിട്ട് തിരിയുകയും അവർ ഈ ചാക്യാരെ പറ്റിക്കാൻ വേണ്ടി ഒരു ഇരുമ്പ് ചങ്ങല പഴുപ്പിച്ച്, അതായത് ഇരുമ്പ് ചങ്ങല പഴുപ്പിക്കാനുള്ള എളുപ്പ വഴി എന്താ വെച്ചാൽ, അന്ന് ദേഹണ്ണപ്പരയിലെ തീ കെടുന്ന പരിപാടിയിലായിരുന്നു. ചിരട്ടക്കരിയൊക്കെ ആയിട്ട് അങ്ങനെ കരിഞ്ഞ് വല്ലാണ്ട് തീ ധാരാളം ഉള്ളതായിരുന്നു. അതിൻ്റെ ഉള്ളൊരു കഷ്ണം ആനച്ചങ്ങലയുടെ ഒരു കഷ്ണം കിട്ടി. അതവിടെ കൊണ്ടുപോയിട്ടിട്ട് ആ ആനച്ചങ്ങല ഈ ചാക്യാർ അമ്പലത്തിൽ വന്ന് തൊഴുന്നു പറഞ്ഞല്ലോ, ആ തൊഴുന്ന സമയത്തൊരു ചെത്തിപ്പൂ മാലയോ അല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂ മാലയോ കൊടുക്കാറുണ്ട്. ആ മാലയ്ക്ക് പകരം ഈ ചങ്ങലയാണ് എടുത്തു കൊടുത്തത്. അത് മേശാന്തിയാണ് എടുത്തു കൊടുക്കുന്നത്. മേശാന്തി കൊടുക്കുന്നതിന് പകരം ഈ രണ്ട് പിള്ളേരാണ് എടുത്തു കൊടുത്തത്, നമ്പൂരി കുട്ടികൾ. അന്ന് ചാക്യാർ ഈ പഴുത്ത ചങ്ങല അതേപടി എടുക്കുകയും ചുറ്റും പ്രദക്ഷിണം വയ്ക്കുകയും പറന്ന് പ്രദക്ഷിണം വെച്ചെന്നൊക്കെയാണ് പറയണത്. നിശ്ചയമില്ല. വച്ച് കെട്ടിയിരിക്കുന്ന ചിറക് ജീവൻ വെച്ചു എന്നും അത് അത് വെച്ച് പറന്നു എന്നും നാല് ഗോപുരം ഉണ്ടായിരുന്നു അമ്പലത്തിൽ നിന്ന്. ആ നാല് ഗോപുരത്തിൽ ഞാൻ പോയി ഇരുന്നു എന്നും അവസാനം നടയ്ക്ക വന്ന് ഒരു സത്യം ചെയ്തു എന്നാണ് പറയുന്നത്. ഇന്ന് കീഴില്ലങ്കരയിലുള്ള എല്ലാ ബ്രാഹ്മണരും നശിച്ചു കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഇനി ഇവിടെ ഒരു കൂത്തുണ്ടാവുകയുള്ളൂ എന്ന്. അങ്ങനെ ഈ ബ്രാഹ്മണരെ മുഴുവൻ നശിച്ചു പോയി. ഈ ബ്രാഹ്മണ വംശം കംപ്ലീറ്റ് കീഴില്ലത്ത് നശിച്ചു പോയി ഈ ചാക്യാരുടെ കൂത്ത്, ചാക്യാരുടെ ശാപം കാരണം എന്നാണ് കഥ പറയണത്. അങ്ങനെ കീഴില്ലം മഹാദേവ ക്ഷേത്രം അതിഗംഭീരമായിട്ടിരുന്ന അമ്പലം, അമ്പലത്തിൽ നേദ്യം വയ്പോ പൂജയോ പോലും ഇല്ലാതെ കണ്ട് വളരെ കാലം അങ്ങനെ കിടക്കുകയുണ്ടായി എന്നൊരു കഥ പറയുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഈ സ്ഥലപുരാണം പറയാൻ കാരണം, ഈ സമയത്ത് രണ്ടാറ്റിങ്കര, അതായത് മൂവാറ്റുപുഴയ്ക്ക് കിഴക്ക് വശത്ത് ഉള്ള സ്ഥലമുണ്ടല്ലോ രണ്ടാറ്റിങ്കര, ആ രണ്ടാറ്റിങ്കര ഒരു ഇല്ലത്ത് ഒരു കുട്ടിയുടെ ചോറൂണുണ്ടായിരുന്നു. ഒരു ഇല്ലത്ത് ചോറൂണെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ മുഹൂർത്തം രാത്രിയിലായിരുന്നു. അപ്പോൾ കുറച്ച് നമ്പൂതിരിമാരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ള കുറേ ഇല്ലങ്ങളിൽ നിന്ന് കുറച്ച് നമ്പൂതിരിമാർ വന്നിരുന്നു. അപ്പോൾ അവർ ഈ മുഹൂർത്ത വേളയ്ക്ക് അത് ചോറൂണിന് ക്ഷണിക്കാന്ന് പറഞ്ഞാൽ ക്രിയയ്ക്ക് കൂടെ ഇങ്ങനെ ഉദ്ദേശിച്ചൊക്കെയാണ് അവരെ വിളിച്ചു വരുത്തിയത്. അപ്പോൾ അവരെല്ലാവരുമായിട്ട് അങ്ങനെ ക്രിയയൊക്കെ കഴിഞ്ഞ് ചോറൂണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചുമ്മാ വർത്തമാനം പറയാനായിട്ട് ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഈ കീഴില്ലത്ത് അതിപുരാതനമായിട്ടൊരു മഹാദേവ ക്ഷേത്രം നശിച്ചു കിടക്കുകയാണല്ലോ, അങ്ങനെ കിടന്നാൽ ലോകം നശിച്ചു പോവില്ലേ, അതെങ്ങനെയെങ്കിലും നന്നാക്കേണ്ടതല്ലേ, നന്നാക്കാൻ നമുക്ക് പോയി എന്ന് വിചാരിച്ച് നമുക്ക് നാശവും നഷ്ടമൊന്നും വരില്ല, ഇഷ്ടംപോലെ ബ്രഹ്മസ്വം ദേവസ്വം സ്ഥലമുണ്ട്, അത് ബ്രഹ്മസ്വം ആക്കിയെടുക്കുകയും ചെയ്യാം, അതുപോലെ അമ്പലം നന്നായിട്ട് കൊണ്ട് നടക്കുകയും ചെയ്യാം. ആ ഒരു ലക്ഷ്യത്തോടു കൂടി മൂന്നില്ലങ്ങളിൽ നിന്നും മൂന്ന് നമ്പൂരിമാരെ കീഴില്ലത്തേക്ക് പോന്നു. അതിലൊരാളാണ് ഞങ്ങളുടെ കുടുംബ പൂർവ്വ കുടുംബമായിട്ടുള്ള വെട്ടിക്കാട് എന്ന് പറയുന്നത്. ഇപ്പോഴും വെട്ടിക്കാട് എന്ന് പറയുന്ന ആ പറമ്പ് രണ്ടാറ്റിങ്കരയുണ്ട്. അപ്പോൾ അവിടുന്ന് ഇവിടെ കീഴില്ലത്ത് വന്നിട്ട് പുത്തില്ലം, മുണ്ടോർക്കര, വെട്ടിക്കാട് ഈ മൂന്നില്ലക്കാർ കീഴില്ലത്ത് വരികയും അവർ കീഴില്ലം മഹാദേവക്ഷേത്രത്തിൻ്റെ ഊരാഴ്മ സ്ഥാനം ഏറ്റെടുക്കുകയും, അതായത് ഭരണത്തിൻ്റെ ചുമതല ഏറ്റെടുക്കുകയും ആ അമ്പലം അതിഗംഭീരമായിട്ട് പണ്ടത്തെ പോലെ തന്നെ പൂജാതി കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ പൂജാതി കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ ഈ എല്ലാ കാര്യങ്ങൾക്കും ചില വീഴ്ചകളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തെങ്കിലും വീഴ്ചകൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഈ നമ്പൂരിമാർ തമ്മിൽ ഭയങ്കര തമ്മിത്തല്ലായിരുന്നു അമ്പലത്തിലെ കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ. അപ്പം അങ്ങനെ ഒരു ബഹളവും പരിപാടിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടുള്ള ബഹളം, അല്ലാണ്ട് ഈ തമ്മിത്തല്ലൊന്നുമല്ല. അപ്പം ഈ ഭക്തന്മാരായിട്ട് അന്ന് ഇന്നത്തെ പോലെ എല്ലാവരും അമ്പലത്തിൽ കയറുന്ന കാലമല്ലായിരുന്നു അത്. കുറച്ച് നായന്മാരെ നാട്ടിലുള്ളതായ കുറച്ച് ഈ അമ്പലവാസികൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അമ്പലത്തിൽ വരണം തൊഴിലൊക്കെ ഉള്ളൂ. പക്ഷേ പുറമേ ഉള്ള ഈ ഇന്നത്തെ പോലെ ഉള്ള അവസ്ഥയല്ലായിരുന്നു അന്ന്. അപ്പം അന്ന് ഈ തൊഴാനായിട്ട് നടക്കാൻ വന്നു കഴിയുമ്പോൾ ഈ നമ്പൂതിരിമാർ തമ്മിലുള്ളതായ ബഹളം ഭയങ്കരമായിട്ടിങ്ങനെ ആൾക്കാർക്ക് വലിയ ശല്യവും സങ്കടമൊക്കെ ആയി. അപ്പോൾ അവരെ നമ്പൂതിരിമാരും കൂടെ ഇവിടെ ആലോചിച്ചിട്ട് ഒരു ദേവപ്രശ്നം വെച്ചു. ആ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഊരായ്മക്കാർ അമ്പലത്തിൻ്റെ അകത്ത് കയറി പൂജ കഴിക്കണത് മഹാദേവന് ഇഷ്ടമല്ല. അതിന് വേറെ ആരെങ്കിലും ഏൽപ്പിക്കുകയാണ് വേണ്ടത്. ഒന്ന്. രണ്ടാമത്, മഹാദേവൻ ഇവിടെ ഇരിക്കുന്നതിൻ്റെ മഹാദേവൻ്റെ സങ്കല്പം തന്നെ ഈ സതീദേവി മരിച്ചു പോയിട്ട് വളരെ സങ്കടത്തോടു കൂടിയിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. സതീദേവി അഗ്നിയിൽ അകപ്പെട്ട് ദക്ഷയാഗത്തിൽ പോയിട്ട് അവിടെ ദക്ഷൻ കളിയാക്കി വളരെ വിഷമമായിട്ട് ആ ദേഹാഗ്നിയിൽ മരിച്ച ഒരവസ്ഥയുണ്ടല്ലോ. ആ സമയത്തെ ശിവന്റെ അനുഭവ മാനസികമായ അവസ്ഥയോട് കൂടിയിട്ടുള്ളതായ ഇവിടുത്തെ പ്രതിഷ്ഠയുടെ സങ്കല്പം അതാണ്. അതായത് സതീദേവി മരിച്ചുപോയി ദേഹാഗ്നിയിൽ. ആ വിവരം അറിഞ്ഞ് കേട്ട പാതി കേൾക്കാത്ത പാതി നന്ദികേശൻ ഇവിടുന്ന് ഓടി അങ്ങോട്ട് ഈ സതീദേവിയുടെ അടുത്തേക്ക്, സതീദേവി വെച്ചാൽ ദക്ഷയാഗം നടക്കണത്തേക്ക് പോയി. അങ്ങനെ നന്ദികേശൻ ഇല്ലാത്തതായ മഹാദേവനാണ് നമ്മുടെ കീഴിലെ മഹാദേവ ക്ഷേത്രം. ആ അങ്ങനെ ഉള്ളതായ ഈ അമ്പലത്തിലേക്ക് കാര്യങ്ങൾ, അപ്പോൾ ശിവൻ പടിഞ്ഞാട്ട് തിരിഞ്ഞ് വളരെ ദേഷ്യത്തിലിരിക്കുന്ന ശിവനായത് കാരണം ജനങ്ങൾക്ക് സന്തോഷവും സുഖവും കുറച്ചും കൂടി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ശിവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതായ ഉണ്ണികൃഷ്ണൻ പടിഞ്ഞാറ് വശത്തുണ്ട്. അതായത് കടേശ്ശേരി തേവര്, കടേശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രം. ആ മഹാവിഷ്ണു ക്ഷേത്രവും കൂടി ഈ ഊരാഴ്മക്കാർ നേറ്റ് നേരിട്ട് ഏറ്റെടുക്കണം. എങ്കിലേ ഈ കീഴിലെ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. അതുകൂടി കൂടാതെ കൊണ്ട് തന്നെ കിഴക്ക് വടക്ക് മൂലയ്ക്കായിട്ട് ഒരു വനദുർഗാദേവിയുണ്ട്. ആ വനദുർഗാദേവി ക്ഷേത്രവും മഹാദേവന് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അതായത് ദുർഗാ ഭഗവതിയാണ് അവിടെ വനദുർഗയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ വനദുർഗയും കൂടി ഈ ഊരാഴ്മക്കാരുടെ ഉത്തരവാദിത്തത്തിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഊരാഴ്മക്കാരുടെ ഭരണത്തിൻ്റെ കീഴിലേക്ക് കണേശ്ശേരി അമ്പലവും മഹാദേവൻ്റെ അമ്പലവും ഈ വടക്ക് കിഴക്കുള്ളതായ വനദുർഗ എന്ന് പറഞ്ഞ ഒരു വെള്ളൂർക്കാട്ട് ഭഗവതി എന്ന് പറയും. ആ വെള്ളൂർക്കാട്ട് ഭഗവതിയുടെയും ഭരണം ഈ ഊരാഴ്മക്കാർ തന്നെ ഏറ്റെടുത്ത് അങ്ങനെ കാലങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ക്ഷേത്രപ്രവേശനമൊക്കെ വന്നു. അപ്പോൾ ഊരാഴ്മക്കാരുടെ സ്ഥാനമൊക്കെ മാറി. ഇപ്പോൾ ദേവസ്വം ബോർഡാണ് കീഴിലെ മഹാദേവ ക്ഷേത്രം ഭരിക്കുന്നത്. വിശ്വാമിത്ര മഹർഷി പറഞ്ഞിട്ട് ശ്രീരാമചന്ദ്രൻ പതിനാല് വർഷം വനവാസത്തിനായിട്ട് കാട്ടിലേക്ക് പോവുകയുണ്ടായി. ആ പഞ്ചവടിയിൽ എന്ന് പറയുന്നതായ അവിടെ ഒരു ആശ്ര ആശ്രമമൊക്കെ വെച്ച് കെട്ടി അവിടെ താമസിക്കുകയായിരുന്നു. ആ സമയത്താണ് ശൂർപ്പണഖ എന്ന് പറഞ്ഞ് ശ്രീരാമ രാവണൻ്റെ ഒരു പെങ്ങള് ഇവിടെ വരുന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് സുന്ദരക്കുട്ടന്മാരായിട്ട്, അതായത് ശ്രീരാമനും ലക്ഷ്മണനെയും കണ്ട വളരെ നല്ല ഭംഗിയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഇവർക്ക് ഇവർക്ക് വല്ലാത്തൊരു മോഹം.
അവരെ കൊണ്ട് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് മോഹം, ആരെ കൊണ്ടെങ്കിലും ആരായാലും മതി എന്നൊരു ധാരണയിലാണ്. അപ്പൊ ലക്ഷ്മണൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ലക്ഷ്മണൻ പറഞ്ഞു അത് ഏട്ടനോട് പറയൂ എന്ന് പറഞ്ഞു. വേഗം ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ഏയ് ഞാൻ വിവാഹം കഴിച്ചതാണ്, എനിക്ക് ഭാര്യയുണ്ട്, ലക്ഷ്മണൻ വിവാഹം കഴിച്ചിട്ടില്ല, അവൻ്റെ അടുത്ത് ചെല്ലുന്നു. എന്ത് വേണ്ട, അങ്ങോട്ടും ലക്ഷ്മണൻ്റെ അടുത്തേക്കും ശ്രീരാമൻ്റെ അടുത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ശൂർപ്പണഖ കുറച്ച് നടന്നു എന്നാണ് പറയണത്. അവസാനം ഇവളുടെ ആ ശരിയായിട്ടുള്ള വേഷം കാണിച്ചു. ആദ്യം സുന്ദരിക്കുട്ടിയായിട്ടാണ് വന്നത്, നല്ല നല്ല മനുഷ്യ സ്ത്രീയായിട്ട് ആ വേഷത്തിലാണ് വന്നത്. ആ വന്ന ശൂർപ്പണഖ പെട്ടെന്ന് വേഷം മാറി പഴയ രാക്ഷസിയുടെ രീതിയിലേക്ക് വന്നപ്പോൾ ശ്രീരാമചന്ദ്രൻ അവളുടെ മൂക്കും മുലയും അരിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് മുൻവശത്തും ഉള്ള ഒരു വാളുകൊണ്ട് ഇങ്ങനെ ഒരു വെട്ട് വെട്ടി. അപ്പോൾ ആ ചോര അങ്ങോട്ട് ഒഴുകി വല്ലാണ്ട് വേദനയോട് കൂടിയിട്ട് അവൾ അവിടുന്ന് ഓടി ലങ്കയിൽ ചെന്ന് ഇവരുടെ സഹോദരന്മാരാണ് ഖരദൂഷണത്രശിരസ് എന്ന് പറയുന്ന കുറച്ച് രാക്ഷസന്മാരുണ്ട്, അവരോട് ചെന്ന് പറഞ്ഞു, വേഗം നീ ഖരനും ഇവിടെ വന്ന് ശ്രീരാമനെ വധിക്കാനായിട്ട് വരികയുണ്ടായി. പക്ഷേ അവരെയെല്ലാം ശ്രീരാമചന്ദ്രൻ വധിക്കുകയായത്. ആ ഖരനാണ്, ആ ഖരൻ്റെ ശക്തി കിട്ടിയത് മുഴുവൻ ശിവൻ്റെ അടുത്തു നിന്നാണ്. ശിവൻ്റെ വലിയ ഭക്തനായിരുന്നു ഖരൻ. ആ ഖരനെ പ്രതിഷ്ഠിച്ചതാണ് നമ്മളുടെ കീഴിലെ മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ ക്ഷേത്രം, അതുപോലെ തന്നെ കടുത്തുരുത്തി, വൈക്കം, ഇങ്ങനെയുള്ളതായ ഈ മൂന്നാലഞ്ച് ശിവനെ പ്രതിഷ്ഠ നടത്തിയതായ ആളാണ് ഖരൻ. ശിവൻ ഈ രാക്ഷസനാണല്ലോ ബിംബം കൊണ്ടുവന്ന് കടിച്ച് ഇരുത്തിയ സ്ഥലമാണ് കടുത്തുരുത്തി എന്നൊക്കെ പറയുന്നുണ്ട്, കഥ പറയുന്നുണ്ട് അതിനെപ്പറ്റി. കടിച്ചിരുത്തിയത് കടുത്തുരുത്തി നായി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതാണ് ഈ ഖര. അപ്പൊ അത് ഏത് കാലമാണ്? ദ്വാപരയുഗം, ശ്രീരാമചന്ദ്രന്റെ കാലത്തുണ്ടായ അമ്പലമാണ് നമ്മുടെ മഹാദേവ ക്ഷേത്രം എന്നുള്ളതിന്റെ തെളിവാണത്. ശബരിമല പൂജ, ശബരിമല നട തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളം ഭക്തജനങ്ങൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ അവരിവിടെ വന്നു തൊഴുതിട്ടാണ് പോകാറുള്ളത്. ഈ മഹാദേവന്റെ കഥകളൊക്കെ കേട്ടുകൊണ്ടാണോ എന്തായാലും ഈ അമ്പലത്തിൽ വന്നിട്ട് പോവുക പതിവ്. അപ്പോൾ ഈ വിവരം ദേവസ്വം ബോർഡ് മനസ്സിലാക്കിയപ്പോൾ, അത് മാത്രമല്ല കീഴില്ലം മഹാദേവ ക്ഷേത്രം എം സി റോഡിൻ്റെ അരികിലാണ്, ധാരാളം സ്പേഷ്യസ് ആണ്, നല്ല പറമ്പുണ്ട്. അപ്പോൾ ഒരു ഇടത്താവളം അവിടെ തുടങ്ങിയാൽ നന്നായിരിക്കും എന്ന് ദേവസ്വം ബോർഡിന് തന്നെ തോന്നി. വരുമാനമാർഗ്ഗമായിട്ട് കണക്കാക്കിയിട്ട് ഒരു ഇടത്താവളം ഇവിടെ പണിതുണ്ടായി. അങ്ങനെ എം സി റോഡിൻ്റെ അരികിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു പറമ്പോട് കൂടി, അതായത് ഒരു പൂരപ്പറമ്പെന്ന് തന്നെ പറയാം, ആ രീതിയിലൊരു പറമ്പും ഇത്രയും സ്ഥലങ്ങളുമൊക്കെ ഉണ്ട്. അവിടെ ഇടത്താവളമൊക്കെ പണിത്. അപ്പോൾ ആ ഇടത്താവളത്തിലാണ് ശബരിമല സീസണിൽ വടക്കു നിന്ന് വരുന്ന അയ്യപ്പന്മാർ ഒരു നല്ല ശതമാനം ആൾക്കാർ ഇവിടെ കയറി ഇട്ടാണ് പോണത്. നല്ല തിരക്കാണ് മണ്ഡലകാലത്താണ്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.